നമസ്കാരം, signature builders-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഈ കാണുന്ന മനോഹരമായ ഒരു മോഡേൺ കണ്ടംപററി പ്രീമിയം വില്ലയെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് നിന്നും 4 കിലോമീറ്റർ മാത്രം മാറി പുളിയറക്കോണം കാവിൻപുറം എന്ന് പറയുന്ന മെയിൻ റോഡിൽ നിന്നൊരു 50 മീറ്റർ മാത്രം മാറി, മെയിൻ റോഡിൽ നിന്നൊരു 50 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു പ്രീമിയം വില്ലകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു 30ഓളം പ്രീമിയം വില്ലകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ലൊക്കേഷനിലാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഈ വീടിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. പ്രീമിയമായിട്ട് പണികഴിപ്പിച്ചിട്ടുള്ള ഈ വീടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് മതിൽ തന്നെയാണ്. മതിൽ കാണുന്നത് ടെറാക്കോട്ട ജാളി നൽകിക്കൊണ്ട്, ടെക്സ്ചർ വർക്ക് നൽകിക്കൊണ്ട്, കെ ലൈറ്റ് നൽകിക്കൊണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ക്രമീകരിച്ച ഒരു മതിലാണ് ഈ വീട്ടിൻ്റെ മുൻഭാഗത്ത് നൽകിയിരിക്കുന്നത്. ഒപ്പം മനോഹരമായ കണ്ടംപററി ഡിസൈൻ ക്രമീകരിച്ചുകൊണ്ട് നൽകിയിട്ടുള്ള ഒരു സ്ലൈഡിംഗ് ഗേറ്റും എൻട്രൻസിനായിട്ട് നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ഈ ഗേറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റം ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മനോഹരമായ ഇൻ്റർലോക്ക് നൽകി, ആർട്ടിഫിഷ്യൽ ഗ്രാസ് നൽകി, രണ്ട് സൈഡിലും ഗാർഡൻ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒരു മനോഹരമായ മുറ്റമാണ് ഈ വീടിന് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണുന്ന പോലെ തന്നെ മനോഹരമായ, അതായത് ഒരു കവേർഡ് കാർ പാർക്കിംഗ് ഈ വീടിന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഒരു വലിയ വാഹനം ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നിന്ന് മാറി ഒരു ഓപ്പൺ കാർ പാർക്കിംഗ് സ്പേസ് ഈ വീടിൻ്റെ ഇടതുവശത്തായിട്ട് നൽകിയിട്ടുണ്ട്. അവിടെയും നമുക്ക് ഒരു വലിയ വാഹനം പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ രണ്ട് വലിയ വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് ഈ വീടിൻ്റെ മുറ്റം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ടീക്ക് ഫിനിഷിൻ്റെ മനോഹരമായ ക്ലാഡിംഗ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തേക്കിൻ്റെ ഒരു ഡോറാണ് എൻട്രൻസിന് നൽകിയിരിക്കുന്നത്. 6ക്ക് 4 ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈല്. മനോഹരമായ ബ്ലാക്ക് വൈറ്റ് കോംബോ ആയിട്ടാണ് ഇവിടുത്തെ സിറ്റ് ഔട്ടിൻ്റെ ഒരു ആംബിയൻസ് ക്രമീകരിച്ചിട്ടുള്ളത്. ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ സ്പേഷ്യസായ ഇൻറ്റീരിയറുകൾ കൊണ്ട്, ലൈറ്റിംഗ് കൊണ്ട്, പെയിൻറ്റിങ്ങിൻ്റെ മനോഹാരിത കൊണ്ടൊക്കെ ബ്യൂട്ടിഫുള്ളാക്കിയ ഒരു ലിവിങ് ആണ് നമ്മുടെ ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത. കാണുന്ന ഒരു കണ്ടംപററി TV യൂണിറ്റാണ്. WPC panel കൊണ്ട് വളരെ മനോഹരമായിട്ടാണ് ഈ TV unit ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടുത്തെ ജനലുകൾക്കെല്ലാം തന്നെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വി ഗാർഡിൻ്റെ സ്വിച്ചസാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. BLDCയുടെ ഫാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻറ്റീരിയർ വളരെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ലിവിങ് ഏരിയയിലും ഡൈനിങ്ങിലും എല്ലാം തന്നെ ഫാന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടീഷൻ ഇവിടെ നമുക്ക് നൽകിയിട്ടുണ്ട്. ക്രോക്കറി ഷെൽഫായിട്ടും ഷോക്കേസായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാർട്ടീഷനാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ പാർട്ടീഷൻ്റെ സമീപത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ലിവിങ്ങിൽ എങ്ങനെയാണോ നമ്മൾ ഇൻറ്റീരിയർ ഒരുക്കിയിട്ടുള്ളത്, അതുപോലെ തന്നെയാണ് വളരെ ബ്യൂട്ടിഫുള്ളായ രീതിയിൽ തന്നെയാണ് ഡൈനിങ്ങിലും നമ്മൾ ഇൻറ്റീരിയർ ഒരുക്കിയിട്ടുള്ളത്.
ഇവിടെയും CNCയുടെ WPC ബോർഡിൻ്റെ വർക്കുകൾ നൽകിയിട്ടുണ്ട്. ടേബിൾ ടോപ്പായി ക്രമീകരിച്ച ഒരു വാഷ് ഏരിയ ഇവിടെ നൽകിയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പ് ഗ്ലാസ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിവിടെ ഒരു പെബിൾ യാർഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ച ഒരു ഏരിയ ആണ് നമ്മുടെ ഡൈനിങ് ആയിട്ട് നമ്മൾ നൽകിയിട്ടുള്ളത്. ഒരു ഓപ്പൺ കിച്ചനാണ്. എല്ലാ ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ചുള്ള ഒരു ഓപ്പൺ കിച്ചനാണ് നമ്മൾ ഈ വീടിന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു വർക്ക് ഇവിടെ നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിലേക്കാണ് വരുന്നത്. വളരെ എലിഗൻ്റായിട്ട് ക്രമീകരിച്ച ഒരു കിച്ചനാണത്. WPCയുടെ ബോർഡാണ് നമ്മളിവിടെ കബോർഡിനെല്ലാം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയ രീതിയിൽ മുകളിലും താഴെയുമായിട്ട് നമ്മൾ ഇവിടെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ ടോപ്പാണ് നമ്മളിവിടെ സ്ലാബിന് നൽകിയിരിക്കുന്നത്. താഴെയും നമ്മൾ വളരെ സ്പേഷ്യസ് ആയ രീതിയിൽ സ്പേസ് ക്രമീകരിച്ചിട്ടുണ്ട്. ചുവരുകളെല്ലാം തന്നെ നമ്മൾ ടൈല് നൽകി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഒപ്പം ഇൻറ്റീരിയറിൻ്റെയും പ്രാധാന്യം നമ്മൾ എടുത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്. നമുക്ക് സൺഫ്ലെയിമിൻ്റെ ഒരു 60 സെൻറ്റിമീറ്റർ ഒരു ചിമ്മിനിയും കൂടെ ഈ കിച്ചണിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഡൈനിങ്ങിൻ്റെ ഒരു പാർട്ടാണ്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇൻറ്റീരിയർ പ്ലാന്റും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കോർണർ നമ്മൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണിത് ക്രമീകരിച്ചിരിക്കുന്നത്. താഴെ നമുക്കൊരു ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആകെ 4 ബെഡ്റൂമുകളാണുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണത്. മാസ്റ്റർ ബെഡ്റൂമായിട്ടാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട പ്രത്യേകത എന്ന് പറയുന്നത് ഈ വീടിൻ്റെ എല്ലാ റൂമുകളിലും നമ്മൾ ക്രമീകരിച്ചിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. നമുക്ക് ഫോൾ സീലിംഗ് ക്രമീകരിച്ചിട്ടുണ്ട്, പ്രൊഫൈൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മനോഹരമായ റോയൽ പ്ലേ നൽകിയിട്ടുണ്ട്, ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, CNCയുടെ വർക്ക് മോളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മനോഹരമായ ഒരു കബോർഡ് ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം അതിൽ തന്നെയാണ് നമ്മൾ ഡ്രസ്സിംഗ് ടേബിളും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിൽ ക്രമീകരിച്ച ഒരു ബാത്റൂമും ഈ റൂമിൽ നമ്മൾ അറ്റാച്ച് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് ക്രമീകരിച്ചിരിക്കുന്ന ഒരു സ്റ്റെയർ കേസാണിത്. സ്ക്വയർ ട്യൂബും വുഡും കൂടെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു പാറ്റേണാണ് നമ്മളിവിടെ ഹാൻഡ് റെയിലിന് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് ഒരു മാറ്റ് ഫിനിഷിൻ്റെ ടൈലാണ് നമ്മൾ സ്റ്റെയറിലേക്ക് നമ്മൾ ടൈലിന് പകരം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്ത റോയൽ പ്ലേയുടെ വർക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു ഫർഗോളയും ഒരു ഹാങ്ങിങ് ലൈറ്റും ഒരു മെറ്റൽ ഡിസൈൻ ക്രമീകരിച്ച ഒരു വർക്കും നമ്മളിവിടെ ഈ സ്റ്റെയർ കേസിൻ്റെ ഭാഗത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ലിവിങ് ഏരിയ ആണിത്. അത്യാവശ്യം സ്ഥല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ തന്നെയാണ്. പ്രൊഫൈൽസിൻ്റെ വർക്ക് നമ്മൾ വളരെ മനോഹരമായിട്ട് ഫോൾ സീലിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ലൈറ്റിങ് വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസാണ് ഇവിടെ നമുക്ക് നൽകുന്നത്. ഒപ്പം ഒരു പോർട്ടബിൾ TV unit താഴത്തെയും മുകളിലത്തെ പോലെ തന്നെ നമുക്ക് താഴത്തെ പോലെ തന്നെ മുകളിലും നമ്മളത് ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു TV യൂണിറ്റാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഒപ്പം നമുക്ക് 3 ബെഡ്റൂമുകളാണ് വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂം നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഈ കോർണറിലായിട്ടാണ് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ആ ഒരു സൈഡിൽ തന്നെ നമുക്ക് അയൺ ബോക്സും ഉപയോഗിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിന് നേരെ മുകളിലായിട്ട് വരുന്ന ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആയ ബെഡ്റൂമാണ്. താഴത്തേൽ നിന്നും വലിപ്പത്തിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂമായി കൺവേർട്ട് ചെയ്തും ഉപയോഗിക്കാവുന്നതാണ്. ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റോയൽ പ്ലേയുടെ വർക്ക് നൽകിയിട്ടുണ്ട്. മനോഹരമായ ഒരു പാറ്റേൺ ആണ്. പെയിൻറ്റിങ്ങിന് ഒരു ഡാർക്ക് ലൈറ്റ് ഷെയ്ഡാണ് നൽകിയിരിക്കുന്നത്. ഇൻറ്റീരിയർ വർക്കുകൾ വളരെ മനോഹരമായിട്ട് നമ്മൾ നൽകിയിട്ടുണ്ട്. ഒപ്പം പ്രൊഫൈൽസിൻ്റെ ഒരു വെളിച്ചത്തിനായിട്ട് നമ്മൾ പ്രൊഫൈൽസാണ് കൂടുതൽ ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടുന്ന ഒരു കബോർഡും നമ്മൾ ഈ റൂമിൽ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒപ്പം നമുക്ക് ഒരു പ്രീമിയം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ബാത്റൂമും ഈ റൂമിൽ അറ്റാച്ചായിട്ട് നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ വീടിന് നമ്മൾ ഏറ്റവും പ്രത്യേകമായിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് എല്ലാ റൂമുകളിൽ നിന്നും നമുക്ക് ഓപ്പൺ ബാൽക്കണി വേണമെന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ രണ്ട് ബെഡ്റൂമിലും ആ ഓപ്പൺ ബാൽക്കണി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ റൂം നമുക്ക് നോക്കാം. മനോഹരമായ ഒരു കബോർഡ് ഇവിടെ നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റോയൽ പ്ലേയുടെ വർക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ ചുവരുകളിലൊക്കെ നൽകിയിട്ടുണ്ട്. ഒരു ലൈറ്റും ഡാർക്കും ഷെയ്ഡാണ് ഈ റൂമുകൾക്കെല്ലാം തന്നെ വരുന്നത്. ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ റൂമിലും കബോർഡ്സും ഡ്രസ്സിംഗ് ടേബിളും വരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഈ റൂമിൽ നമ്മൾ ഇറങ്ങുന്നത് മനോഹരമായ ഒരു ഓപ്പൺ ബാൽക്കണിയിലേക്കാണ്. വളരെ സ്പേഷ്യസ് ആയ ഒരു ഗ്ലാസും സ്റ്റീലും ഒക്കെ ക്രമീകരിച്ചുകൊണ്ട് നൽകിയ ഒരു ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ നൽകിക്കൊണ്ട് ക്രമീകരിച്ച ഒരു ഓപ്പൺ ബാൽക്കണിയാണ് ഈ വീടിന് ഈ ബെഡ്റൂമിന് അറ്റാച്ച് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും നമുക്ക് അതേ രീതിയിൽ ക്രമീകരിച്ച ഒരു ഓപ്പൺ ബാൽക്കണി നൽകിയിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയ ഒരു റൂം തന്നെയാണിത്. നമുക്ക് ഇൻറ്റീരിയർ ക്രമീകരിച്ചിട്ടുണ്ട്, പ്രൊഫൈൽസ് കൊടുത്തിട്ടുണ്ട്. കബോർഡ്സ് നമ്മൾ താഴെ ഒരുക്കുന്നതിനേക്കാളും മുകളിൽ ആണ് പ്രിഫറൻസ് നൽകിയിരിക്കുന്നത്. വളരെ ഗ്രീൻ കളറിലും ഗോൾഡും മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു റോയൽ പ്ലേയുടെ വർക്ക് ഈ ചുവരിൽ നൽകിയിട്ടുണ്ട്. ബ്ലൈൻഡ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ക്രമീകരിച്ച ഒരു ബാത്റൂമും നമ്മൾ ഈ റൂമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് ആദ്യം ലൊക്കേഷൻ നോക്കാം. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ നിന്ന് 4 കിലോമീറ്റർ മാറി പുളിയറക്കോണം കാവിൻപുറം എന്ന് പറയുന്ന ഒരു ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 30ഓളം പ്രീമിയം വില്ലകൾ മാത്രം ഉൾപ്പെടുന്ന ഒരു ലൊക്കേഷനാണിത്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ബസ് ഇറങ്ങിയാൽ 50 മീറ്റർ, അതായത് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് ഈ വീട് വരെ എത്തിച്ചേരാനായിട്ടുള്ള ദൂരം. നമുക്ക് ഈ കാണുന്ന പോലെ മനോഹരമായ 2 കാറുകൾ ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വെള്ളത്തിനായിട്ട് നമ്മൾ കിണറും വാട്ടർ കണക്ഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയാണ് ഈ വീടിന് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ വീടിൻ്റെ ലാൻഡ് ഏരിയ എന്ന് പറയുന്നത് 4 സെൻറ്റാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ 4 അറ്റാച്ച് ബെഡ്റൂം ഉൾപ്പെടെയാണ് ഈ വീട് പണികഴിപ്പിച്ചിരിക്കുന്നത്. വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത് 78 ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. 90% വരെ ലോണും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട് കാണുവാൻ താല്പര്യപ്പെടുന്നവർ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിലോ നേരിട്ടോ ബന്ധപ്പെടാവുന്നതാണ്. അപ്പം thanks for watching.